Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി കറിയാണ്, പച്ച ചെമ്മീനും ചക്കക്കുരുവും ഉലർത്തിയത്. ഇത് തയ്യാറാക്കാനായി 10-12 ചക്കക്കുരു തൊലി കളഞ്ഞ് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത ചെമ്മീൻ 2 പിടി. ഇനി ഈ ചെമ്മീനും ചക്കക്കുരു ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒരു കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളിയും ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും ചെറിയ ഉള്ളി 4-5 ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പച്ചമുളക് 2 എണ്ണം, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് വാടുന്നവരെ ഇളക്കി കൊടുക്കണം. കളറൊന്നും മാറണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഈ സമയത്ത് ഇതിലേക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാലപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ഇഷ്ടമുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഇനി പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും ഒരുപോലെ എരിവ് വേണ്ടി വരില്ല, അതിനനുസരിച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരും ചെമ്മീനും ചേർത്ത് കൊടുക്കണം. ചക്കക്കുരു ആദ്യം പകുതി വേവാവുന്ന സമയത്ത് ചെമ്മീനിട്ട് വേവിച്ചെടുത്താൽ മതി. ആദ്യം ഒന്നിച്ച് രണ്ടും കൂടെ ഇട്ട് കൊടുത്താൽ ചെമ്മീൻ കുറേ കൂടുതൽ വെന്ത് പോവും. ചക്കക്കുരുവിന് വേവ് കൂടുതലുള്ളതുകൊണ്ട് ആദ്യം കുറച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം ചെമ്മീനിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് എണ്ണ കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 പിടി ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും നനച്ച് അടച്ച് വെച്ച് 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്നാൽ നമ്മുടെ കറി പച്ച ചെമ്മീൻ ചക്കക്കുരു ഉലർത്ത് റെഡിയായി. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ ചക്കക്കുരുവിൻ്റെയും ചെമ്മീൻ്റെയും വേറെ കറികൾ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. Thank you for watching.